സ്കൂൾ പഠനത്തിൽ ഇനി ഹിന്ദി പ്രധാനം. ഒന്നാം ക്ലാസ് തൊട്ട് തുടങ്ങാൻ ആലോചന. കേന്ദ്ര സർക്കാർ നിർദ്ദേശം രാഷ്ട്രീയമായി എതിർത്തെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഹിന്ദി പഠനത്തിന് പ്രാമുഖ്യം നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മലയാളത്തിനും ഇംഗ്ലീഷിനും പുറമെ ഹിന്ദിയിലും വിദ്യാർത്ഥികൾ ഉയർന്ന നൈപുണ്യം നേടാൻ ഗുണമേന്മ വിദ്യാഭ്യാസത്തിനുള്ള മാർഗരേഖ ലക്ഷ്യമിടുന്നു. ഹിന്ദി കമ്പ്യൂട്ടിംഗ് ഉൾപ്പെടെ കുട്ടികളെ പ്രാപ്തരാക്കാനുള്ള അക്കാദമിക് മാസ്റ്റർ പ്ലാൻ സ്കൂളുകൾ ആസൂത്രണം ചെയ്യണം. നിലവിൽ അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങുന്ന ഹിന്ദി പഠനം ഒന്നു മുതൽ തുടങ്ങും വിധം മാറ്റാനും ആലോചനയുണ്ട്. ഹിന്ദി വായിക്കാനും എഴുതാനും സംസാരിക്കാനുമുള്ള പ്രാപ്തി കുട്ടികൾക്കുണ്ടാക്കാനുള്ള പഠന പ്രവർത്തനങ്ങൾ സ്കൂൾ തലത്തിൽ ഏറ്റെടുക്കണം. ഇതിനായി ഹിന്ദി ക്ലബ് ഊർജിതമാക്കുന്നതിന് പുറമെ ഹിന്ദി സിനിമകൾ കാണാനും കുട്ടികൾക്ക് അവസരമൊരുക്കണം. എല്ലാ കുട്ടികളും നിർബന്ധമായും ഹിന്ദി പഠിക്കുന്ന തരത്തിലാവും ഭാഷാ പദ്ധതി. മാതൃഭാഷയ്ക്കും ഇംഗ്ലീഷിനും പുറമെ ഹിന്ദിക്കും പ്രാധാന്യം നൽകുന്നതാണ് ദേശീയ വിദ്യാഭ്യാസ നയം. നയപരമായി എൻ ഇ പിയെ എതിർക്കുമ്പോഴും ത്രിഭാഷ പരിപാടിക്ക് അനുസരിച്ച് മുന്നോട്ട് നീങ്ങാനാണ് കേരളത്തിന്റെ തീരുമാനം. അതിഥി തൊഴിലാളികളുടെ മക്കൾ കൂടുതലായി പൊതുവിദ്യാലയങ്ങളിൽ ചേരുന്നുണ്ട്. അവരെ ആകർഷിക്കാനും ഹിന്ദി പഠനം ഉപകരിക്കും അവരെ ആകർഷിക്കാനും ഹിന്ദി പഠനം ഉപകരിക്കുമെന്നാണ് സർക്കാർ നിഗമനം. അതേസമയം തന്നെ പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാനത്തെ സ്കൂളുകളിൽ എല്ലാ ദിവസവും കുട്ടികൾ മലയാളം ദിനപത്രം വായിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകി. പത്രം വായിക്കുകയും വാർത്തകൾ സംബന്ധിച്ച് പ്രതികരണങ്ങൾ ചർച്ച ചെയ്യുകയും വേണം. ഉച്ചാരണ ശുദ്ധിയോടെ പത്രം വായിക്കുന്നെന്ന് ഉറപ്പാക്കണം. പത്രത്തിന് പുറമെ ആഴ്ച പതിപ്പുകളും മാസികകളും വായിക്കാൻ കുട്ടികൾക്ക് അവസരമൊരുക്കണമെന്നും സർക്കാർ നിർദ്ദേശിച്ചു. ഇതിനായി സ്കൂൾ ലൈബ്രറിയിൽ ഇവ ലഭ്യമാക്കണം. ആഴ്ചയിൽ ഒരു പുസ്തകമെങ്കിലും ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിക്കുകയും അതേക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്യാം. ഇംഗ്ലീഷിന് പുറമെ ഹിന്ദി, അറബി, ഉറുദു, സംസ്കൃതം എന്നീ ഭാഷകൾ വായിക്കാനും സംസാരിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തണം. ഇംഗ്ലീഷ് സിനിമ സ്കൂളുകളിൽ കുട്ടികൾക്കായി പ്രദർശിപ്പിക്കണം. അടുത്ത രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തങ്ങളുടെ സ്കൂളിനെ എങ്ങനെ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരാമെന്ന പ്ലാനിംഗ് വേണമെന്നും മാസ്റ്റർ പ്ലാനിൽ സർക്കാർ നിർദ്ദേശമുണ്ട്.